ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ നമുക്ക് സുംബ ഡാൻസാണ്. സുംബ ഡാൻസ് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അയ്യോ ഇത് ഇവളിങ്ങനെ രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മതപരമായിട്ടോ വല്ല വ്യത്യാസങ്ങൾ എന്നെക്കുറിച്ച് ഞാൻ പറയുന്ന അഭിപ്രായത്തോട് ചിലപ്പോൾ യോജിക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു പിന്നെ ചിന്താഗതിയുള്ള ആൾക്കാർ കണ്ടിട്ട് വല്ല കാര്യമില്ല, എന്നെ തെറി പറയാനേ പറ്റത്തുള്ളൂ. നിങ്ങൾ തെറി പറഞ്ഞാൽ ഞാൻ കേൾക്കും, അതോ വേറൊരു കാര്യം. എങ്കിലും എൻ്റേതായൊരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, അതാണ് ഞാൻ പറയുന്നത്. സുംബ ഡാൻസ് സുംബ ഡാൻസ് എന്ന് പറയുമ്പം എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ, ഞാൻ ചെയ്യാറുള്ള കാര്യമാണ് എയറോബിക്സ്, സുംബയൊക്കെ ചെയ്യാറുണ്ട്. മറ്റുള്ളതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ എനിക്ക് അത്രത്തോളം കംഫർട്ടായിട്ട് തോന്നാറില്ല. കംഫർട്ടെന്ന് വെച്ചാൽ എനിക്ക് ഒരാൾ ട്രെയിനിങ് ചെയ്ത് കൊടുത്താലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഒരു സ്ഥലത്ത് പോയിട്ടല്ല ചെയ്യുന്നത്, ഞാൻ മൊബൈലിൽ നോക്കിയിട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ അത് എനിക്ക് കംഫർട്ടായിട്ട് തോന്നിയിട്ടുണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആസ്വദിച്ചിട്ടാണ് സുംബ ഡാൻസ് ചെയ്യാൻ പറ്റുന്നത്. അതായത് ഒരു പാട്ടിൻ്റെ ആ താളത്തിൽ നമുക്ക് കളിക്കുമ്പോൾ എന്നാ അവരുടെ ഡാൻസും മനസ്സിനൊരു ആസ്വാ ആസ്വാദനവും അതുപോലെ തന്നെ അവർ കളിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റും വരും. അത് എത്ര പേർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റും എന്നല്ല, എൻ്റെ മാത്രം കാഴ്ചപ്പാടാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. മറ്റുള്ളതൊക്കെ എടുക്കുമ്പോൾ നമ്മൾ സുംബയല്ല അല്ലാത്തതൊക്കെ ചെയ്യുമ്പോൾ, ഞാൻ മറ്റുള്ള വർക്കൗട്ടും ചെയ്യുമ്പോൾ അത് ഇച്ചിരി ഭയങ്കര ഹെവി ആയിട്ട് തോന്നും. പക്ഷേ ഇത് അത്ര ഹെവി ആയിട്ട് തോന്നാറില്ല, റിലാക്സ് റിലാക്സ് ആയിട്ട് തോന്നുന്നുണ്ട്. പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ ചെയ്യാനും സാധിക്കും. പെട്ടെന്ന് നമുക്ക് ഒരു പിന്നെ ഹെവി ആയിട്ട് ഒന്നും തോന്നാറില്ല, ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുമ്പോൾ നമ്മളെന്തായാലും ശരി, നമുക്ക് നമ്മളുടെ ഇവിടെ നമ്മുടെ കേരളത്തിൽ എന്ത് ആരെന്ത് പറഞ്ഞാലും, പ്രത്യേകിച്ച് സർക്കാർ എന്തെങ്കിലും അത് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ എതിർക്കാനാണ് ആൾക്കാർ വരുന്നത്. എതിർക്കുക എന്നുള്ളത് ഒന്നുമില്ല, പിന്നെ അങ്ങ് കണ്ണടച്ച് എതിർക്കുക, അതിനുശേഷം മാത്രമേ പിന്നുള്ള കാര്യങ്ങൾ സംസാരിക്കത്തുള്ളൂ. എതിർക്കുക, എതിർത്ത് കഴിഞ്ഞിട്ട് പറയും എന്നാ പിന്നെ അതിനുശേഷം ഇങ്ങനെയൊക്കെ അതിൻ്റെ നല്ല സന്തോഷം, എന്നാ അതിന് നല്ല വശങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ അറിയാം. എങ്കിലും എതിർക്കുക എന്നുള്ളൊരു ഒരു പ്രത്യേക രസമാണ്. അത് ഈ സർക്കാരെന്നല്ല, ഏത് സർക്കാരായാലും ശരി, ഇടതായാലും വലതായാലും ശരി, ഏത് സർക്കാർ ഉണ്ടാകുന്നോ ആ സമയത്തൊക്കെ ആരെന്തെടുത്താലും പ്രതിപക്ഷം വരും. ഇതിപ്പോൾ ഈ സർക്കാരിൻ്റെ ആയതുകൊണ്ട് കോൺഗ്രസ് ആയാലും പ്രതിപക്ഷം, അല്ലെങ്കിൽ കോൺഗ്രസ് ഇരിക്കുമ്പോൾ പ്രതിപക്ഷം ആരാണെന്നറിയാലോ. അപ്പം അങ്ങനെ അതൊരു നയമാണ്, അതൊരു രസമാണ്, അതങ്ങനെ അവരങ്ങനെ കൊണ്ടുപോകും. അപ്പം ഇതിൻ്റെ ഇടയിൽ തന്നെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് എന്നാ ജാതിപരമായിട്ടും എന്നാ അല്ലാത്തതും വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ചിലർ പറഞ്ഞു ഞങ്ങളിതിന് എന്നാ കട്ട സപ്പോർട്ടാണെന്ന്.
അത് ഞാൻ ഇവിടെ വെക്കാട്ടാ. അതുപോലെ തന്നെ വേറെ മുസ്ലിം വിഭാഗക്കാർ പറഞ്ഞു പറ്റത്തില്ല. പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ ഇതിനെ അതിൻ്റെ ഫലങ്ങളില്ല ഇല്ലെന്നല്ല, പക്ഷെ അവർക്ക് രണ്ട് ആൾക്കാർ, അതായത് ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഇടകലർത്തിക്കൊണ്ട് എന്നാ സുംബ ചെയ്യിപ്പിക്കുന്നതിനോട് താല്പര്യമില്ലെന്നും. അപ്പം എനിക്കും അതിൻ്റെ അകത്ത് ഒരു വിയോജിപ്പുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഈ പെൺകുട്ടികൾക്കൊക്കെ എന്നാ എല്ലാ പെൺകുട്ടികളുണ്ടോയെന്ന് വെച്ചാൽ എല്ലാ പെൺകുട്ടികൾക്കും ഉണ്ടാകണമെന്നില്ല. പക്ഷെ ചില പെൺകുട്ടികൾക്കൊക്കെ നാണമാണ് ഈ ആൺപിള്ളേരുടെ മുമ്പിൽ നിന്നിട്ടൊക്കെ ഇങ്ങനെ ഡാൻസ് കളിക്കാൻ. അത് നമ്മൾ കാണേണ്ട കാര്യം തന്നെ. അപ്പം പെൺകുട്ടികൾ പെൺകുട്ടികൾ മാത്രമാകുമ്പോൾ അവർക്ക് അത്ര വലിയ വിഷയം വരത്തില്ല. പക്ഷെ ആൺപിള്ളേരുടെ മുമ്പിൽ നിന്ന് ഡാൻസ് കളിക്കാൻ ചില പിള്ളേർക്കൊക്കെ നാണോ നാണമാണ്, ചില പിള്ളേർക്ക് നാണമൊന്നും ഉണ്ടാകത്തില്ല. അവർക്ക് ചിലപ്പോൾ അവരുടെ ഫ്രണ്ട്സായിട്ടൊക്കെ എന്നാ ഇത് പിന്നെ ഇവർ പറയുന്ന പോലെ വേറൊരു ലെവലിലോട്ട് വരുമെന്ന് വെച്ചാൽ ഈ പിള്ളേരെ ഇട കലർത്തിയാലും കലർത്തിയില്ലെങ്കിലും പിള്ളേർ തമ്മിലുള്ള ഈ ഒരു ഇപ്പൊ കാണുന്ന പോലത്തെ പല റിലേഷൻഷിപ്പും ഉണ്ടാകാൻ സാ ഉണ്ടാകുകയും ചെയ്യും. പിന്നെ ഇതൊക്കെ ആകുമ്പോൾ ഒന്നും കൂടി കൂടും എന്നുള്ളൂ, അതിനൊരാക്കും കൂട്ടുമെന്ന് നോത്തോളും. ഇതിപ്പോൾ ഉണ്ടായില്ലെങ്കിലും റിലേഷൻഷിപ്പ് തുടങ്ങണമെന്നുള്ള പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും റിലേഷൻഷിപ്പ് തുടങ്ങും, അത് വേറെ കാര്യം. പക്ഷെ ഇത് ഉണ്ടായാൽ കുറച്ചും കൂടി കൂടും. കാര്യം അങ്ങനെയാണ് ഒരു നല്ല രസത്തിൽ എന്നാ ഡാൻസ് കളിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇഷ്ടമുള്ള ആൾക്കാർക്ക് കുറച്ചും കൂടി ആ റിലേഷൻഷിപ്പിന് തീവ്രത കൂട്ടാൻ സാധ്യതയുണ്ട്. എൻ്റെ ഒരു കൺസെപ്റ്റാണ് പറഞ്ഞത്. നിങ്ങളുടെ അതേ പറഞ്ഞാൽ നിങ്ങൾക്കാർക്കും ഇത് യോജിക്കാൻ പറ്റുമെന്ന് ഇല്ല എന്ന് പറഞ്ഞത്. ന്യൂസിലൂടെയും പല രീതിയിലൂടെയും കണ്ടിട്ടുണ്ട്. ഈ ജിമ്മിനൊക്കെ പോകുമ്പോൾ പിന്നെ ഡ്രസ്സ് എങ്ങനത്തെ ഡ്രസ്സ് ധരിക്കണം എന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ സുംബയിലാണെങ്കിലും ഡ്രസ്സ് ഇന്ന എന്നാ ചെറിയ ഡ്രസ്സ് ബിക്കിനിയൊക്കെ ഇട്ടിട്ടൊന്നും വേണ്ട, അല്ല അതുമല്ല എന്നാ ചെറിയ ഡ്രസ്സോ കാലിറക്കിയ ഡ്രസ്സ് അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് എടുത്ത് ഇട്ടിട്ട് തന്നെ നമുക്ക് സുംബയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഈ ഈ ഈ ഇതായാലും ഏതായാലും നമ്മുടെ എന്നാ ഫിറ്റ്നസ്സിന് പോകുമ്പോൾ അവിടെയും അങ്ങനെയൊക്കെ തന്നെ. പക്ഷേ ആണുങ്ങളും പെണ്ണുങ്ങളാകുമ്പോൾ കുറച്ചും കൂടി അത് എന്നാ വൾഗറായിട്ട് എനിക്ക് തോന്നുന്നു. എനിക്ക് അങ്ങനെ തോന്നുന്നതെന്ന് വെച്ചാൽ ഒരുപാട് വീഡിയോസ് നമുക്ക് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അത് നടക്കുന്ന കാര്യം തന്നെയല്ലേ ഇവർ ഈ കാണിക്കുന്നത്. ചില ആണുങ്ങൾ ഇങ്ങനെ പെണ്ണുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും, ഇങ്ങനെ കാണിക്കുമ്പോഴൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ എടുത്ത് പറയുകയും കാണിക്കുകയും ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാം. അപ്പോൾ ചോദിക്കും, ഓ ഞങ്ങളൊന്നും അങ്ങനെയല്ല. എല്ലാവരും ഞാൻ പറഞ്ഞില്ല, ചില ആൾക്കാരുടെ കാര്യമാണോ ഞാൻ പറഞ്ഞത്, ചില ആണുങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്, ചില അപ്പാപ്പന്മാരുടെ കാര്യമാണ് പറഞ്ഞത്. പിന്നെ സുംബ ചെയ്യുമ്പോൾ ആ ആന ഇത്ര പ്രായമുള്ള പിള്ളേരൊന്നുമില്ല, ഇത്ര പ്രായം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഞാൻ ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ അതുപോലെ തന്നെ പ്രായം കുറഞ്ഞ ആൾക്കാർക്കും പ്രായം കൂടിയ ആൾക്കാർക്കും ചെയ്യാം. പിന്നെ ഇതിപ്പോൾ പിന്നെ ലോകത്തിലാദ്യമായിട്ട് നടക്കുന്നതല്ല ഈ ഇപ്പം ഈ കൊച്ചു കേരളത്തിൽ നടക്കാൻ വേണ്ടി പോകുന്നത്, മറ്റുള്ള രാജ്യത്തും നടക്കുന്ന കാര്യമാണ്. ഇപ്പം ഞാൻ ഈ പറയുന്ന എൻ്റെ ഈ സ്ഥലമില്ലേ, കുവൈറ്റാണ് ഞാൻ. ഇവിടെ പിള്ളേരെ സ്കൂളിൽ ചേർക്കും, സ്കൂളിൽ വിടുമ്പോൾ എന്നാ എൽ കെ ജി മുതൽ പിള്ളേരെ ഒരു ചെറിയൊരു പീരീഡിൽ പിള്ളേരെ എക്സസൈസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. സുംബയല്ല, എക്സസൈസ്. പിള്ളേർക്ക് ആ ഒരു പീരീഡിൽ അവർക്ക് എക്സസൈസാണ് ചെയ്യിപ്പിക്കുന്നത്. എക്സസൈസ് നിർബന്ധമാണ് കുഞ്ഞുങ്ങളുടെ, അതവർ ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് പിള്ളേർ പഠിച്ച് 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 പോകുവാണ്. അപ്പോൾ ഇങ്ങനൊരു കാര്യം. അപ്പം നമ്മുടെ നാട്ടിൽ എക്സസൈസ് ചെയ്യിപ്പിക്കുകയെന്ന് വെച്ചാൽ P T P T A ആണല്ലോ നമ്മുടെ നാട്ടിൽ. ഞാനൊക്കെ പഠിച്ചിട്ടുണ്ടോയെന്ന് വെച്ചാൽ അങ്ങനെയൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. പി ടി എന്റെ സമയത്ത് നമ്മൾ ഈ കളിക്കാനൊക്കെ പോകുന്നത്. അപ്പോൾ പണ്ടെന്ന് വെച്ചാൽ ഒരു പതിനഞ്ച് ഒരു ഇത്തിരി സമയം കിട്ടിയാൽ മതി, അപ്പോൾ ഓടും കളിക്കാൻ. ഓടിക്കളിക്കലാണ്, ഓടിക്കളിക്കല അല്ലെങ്കിൽ എന്നാ ഓടും, എന്തെങ്കിലുമൊക്കെ കളിയായിരിക്കുമല്ലോ. മിക്കവാറും എന്നാ കളിക്കുന്നതിന് പിന്നെ വട്ടം കറങ്ങിയിട്ടൊക്കെ ഉള്ള കളി, അങ്ങനെയൊക്കെയുള്ള കളികൾ പിള്ളേർ എങ്ങനെയാണെന്ന് പറയണതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഒരുപാട് സമയം കിട്ടിയ അപ്പം ചോറിനാനൊക്കെ ഒരു പത്ത് മിനിറ്റ് കൂടിയാൽ എടുക്കുള്ളൂ. അത് കഴിഞ്ഞ് ഉടനെ ഓടും മൈതാനത്ത് കളിക്കാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ പിള്ളേർ കളിക്കുന്നുണ്ടോ ഇല്ലയെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല. ഓടി ഓടിക്കളിക്കുന്നുണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല. നമ്മളൊക്കെ നല്ല രീതിയിൽ ഓടി, അതുമല്ല സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ഉടനെ ഓട്ടമാണ്, ബാഗെടുക്കുക ഓടുക, അങ്ങനെയൊക്കെ ഉള്ളതാണ്. ഇന്ന് എത്രത്തോളമാണ് പിള്ളേർ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ സ്കൂളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ ബസ്സിൽ കയറുക, ബസ്സിൽ കയറിയിട്ട് വീട്ടിലെത്തുക, വീട്ടിൽ എത്തിക്കഴിഞ്ഞാൽ ഉടനെ തിന്നുക, ഉടനെ ട്യൂഷന് പോവുക. പിന്നെ അത് കഴിഞ്ഞ് രാത്രി പിള്ളേർ വന്നു, രാത്രി വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഹോംവർക്കും കാര്യങ്ങളും ചെയ്തിട്ട് പിള്ളേർ കയറി കിടന്നുറങ്ങുക. പിള്ളേർക്ക് എവിടെയാണ് ഓട്ടം ചാട്ടം ഉള്ളത്? പിന്നെ ഒരു ശനി ഞായറുണ്ടെങ്കിൽ അത്യാവശ്യം ഇതുപോലൊക്കെ തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ഒരു സാധനം കൊണ്ടുവന്നത് പിള്ളേർക്ക് എന്നാ വളരെ പിന്നെ പിള്ളേർ ഭയങ്കര ടെൻഷനും കാര്യങ്ങളാണോന്ന് വെച്ചാൽ അങ്ങനെ ടെൻഷനും കാര്യങ്ങളല്ല, പിള്ളേർക്ക് ഇതൊരു രസമാണ്. പിന്നെ കുട്ടികളാണെങ്കിലും പാട്ടും കാര്യങ്ങളൊക്കെ മിക്ക പിള്ളേർക്കും പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതിങ്ങനെ ചെയ്യുമ്പോൾ കുട്ടികളുടെ മനസ്സിനൊരു സന്തോഷം കിട്ടും. അതിനെനിക്ക് യോജിപ്പാണ് കേട്ടോ. പല കാര്യങ്ങളും എനിക്ക് സർക്കാരിൻ്റെ കാര്യത്തിൽ യോജിപ്പില്ല, എങ്കിലും ഈ ഒരു കാര്യത്തിൽ സത്യം പറഞ്ഞാൽ യോജിപ്പാണ്. ഇതിൻ്റെ അകത്ത് എത്രത്തോളം നിങ്ങൾ യോജിക്കുമോ എന്നില്ലെന്ന് എനിക്കറിയില്ല. എങ്കിലും പിന്നെ കുട്ടികളെ ഇത്രയും അധികം പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ എത്രത്തോളം പിള്ളേർ പഠിക്കുന്നുണ്ട്, പിന്നെ ഈ പോലത്തെ സ്കൂളുകളിൽ പഠിക്കുന്നുണ്ട്, അതായത് ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്നുണ്ടെന്നൊന്നും അറിയില്ല. എല്ലാ ആൾക്കാരും ഇംഗ്ലീഷ് മീഡിയത്തിലാണ്. ഇംഗ്ലീഷ് മീഡിയത്തിൽ ഇതൊക്കെ ഉണ്ടാകുമോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ അതും അറിയത്തില്ല. കാര്യം എല്ലാത്തിനും എനിക്ക് തോന്നുന്നു ഫീസിൻ്റെ കണക്ക് വെച്ചിട്ടാണെന്നുണ്ട് പിള്ളേർ ഫുട്ബോൾ കളിക്കാനാണെങ്കിലും ടെന്നീസ് കളിക്കാനാണെങ്കിലും എല്ലാത്തിനും ഒരു ആ ടീച്ചറിന് കൊടുക്കാനുള്ള സ്പെഷ്യൽ പൈസയൊക്കെ കൊടുക്കേണ്ടി വരും തോന്നുന്നു. അങ്ങനെയൊക്കെ ഉള്ള പല കാറ്റഗറിയിലും പലതിനും പൈസ ഉണ്ടെങ്കിലേ നടക്കത്തുള്ളൂ. അപ്പോൾ ഈ ഗവൺമെൻറ് സ്കൂളിലാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മളൊക്കെ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചപ്പോഴും നമുക്കിതുപോലൊക്കെ തന്നെ ഒരുപാട് കളിക്കാനും ഒക്കെ സമയം കിട്ടുന്നുണ്ട്. ഇന്ന് പിള്ളേർ കളിക്കാൻ സമയം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരെണ്ണം ഉൾപ്പെടുത്തുന്ന നല്ല കാര്യമാണ്. പിന്നെ ആൺപിള്ളേരും പെൺപിള്ളേരും ഒരുമിച്ച് ആകുന്നതിൽ ഞാൻ ഈ ഒരു കാര്യത്തിലാണ് വിയോജിപ്പ് പറയുന്നത്. അല്ലാത്ത എന്നാ പ്രേമിക്കലോ അങ്ങനെയുള്ള കാര്യമാണെങ്കിൽ ഇവിടെ നിന്നാലും ഏത് രീതിയിലാണ് പിള്ളേർക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്രേമിക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ.